കോഴിക്കോട് ജില്ലയിൽ നന്മണ്ടക്കടുത്ത് 17 സെൻറ് സ്ഥലം, അതിലൊരു 2000 സ്ക്വയർ ഫീറ്റ്, ഒരു 90-95% പണി തീർത്ത വീടും. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ നന്മണ്ടക്കടുത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടെ ഒരു 2 കിലോമീറ്റർ സൈഡിലൂടെ കഴിയുന്ന കരിക്കീരിക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ 17 സെൻറ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റ് ഈ വർക്ക് കഴിഞ്ഞ് വീട് കിടക്കുന്നത്. ഇതിന് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറയാം. നമുക്ക് വീടിനുള്ളിലേക്ക് കയറാൻ വരും. ഈ 2000 സ്ക്വയർ ഫീറ്റ് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ഈ താഴെ ഫുള്ള് മാർബിളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വാതിൽക്കട്ടിൽ ജനൽക്കട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. അതും താഴെ നിലയിൽ ഒരു സ്പേഷ്യസ് ആയ ഒരു അടിപൊളി കിച്ചൺ. അത് ഒരു റൂമും ബാത്ത് അറ്റാച്ച്ഡാ. താഴെ നില നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ രണ്ട് റൂം, അത് രണ്ടും ബാത്ത് അറ്റാച്ച്ഡാ. സൗകര്യം ഇതൊന്നുമില്ല. ഈ 17 സെന്റിൽ ഒരു സൈഡിലേക്ക് വെക്കുകയാണെങ്കിൽ രണ്ട് വീടെടുക്കാനുള്ള സൗകര്യം വീടുണ്ട്. ഇപ്പോൾ ചെങ്ങൈമാരാവട്ടെ ഏട്ടനന്മാരാവട്ടെ വിട്ടു പിരിയാൻ വന്നിട്ടുള്ളവർക്കൊക്കെ തൊട്ടടുത്തടുത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ വീടെടുക്കാൻ എന്തിനും അനുയോജ്യമായ ഒരു അടിപൊളി സ്ഥലമാണ് ഈ 17 സെന്റ് സ്ഥലം. ഇതിന് ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്മണ്ട അങ്ങാടിക്ക് 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂൾ, മദ്രസ, അമ്പലം, പള്ളി, ഹയർ സെക്കൻഡറി സ്കൂൾ, എല്ലാവിധ സൗകര്യമുള്ള ഒരു അടിപൊളി ഏരിയ. അത് ഈ 17 സെന്റ് സ്ഥലം. ഈ സെറ്റായി ഈ വീടിന് എത്ര ചോദിക്കുന്ന? 77 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓണർക്ക് വിളിക്കുകയാണ്, എന്തൊക്കെ കുറയും എങ്ങനെയൊക്കെ കുറയും എന്നൊക്കെ ഞാൻ ഓണർ നമ്പർ അവിടെ മേലെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ച് ഡീലാക്കി കല. ഇനി നിങ്ങളെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ നേരെ ഞങ്ങൾ ബന്ധപ്പെടുക. ബജറ്റ് ഫ്രണ്ട്ലിക്ക് മെസ്സേജ് ആക്കി വിളിക്കുക ചെയ്താൽ ഞങ്ങളവിടെ പറഞ്ഞു. അതാണ് ബജറ്റ് ഫ്രണ്ട്ലി. പോവും.